Kalpakanchery G L P സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികൾക്കായി നിർമ്മിച്ച വർണ്ണക്കൂടാരം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എസ് എസ് കെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിലാണ് വർണ്ണക്കൂടാരം നിർമ്മിച്ചത്.
Pavan gold, Tirur.
വർണ്ണക്കൂടാരം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മാമ്പ്രയിൽ നിന്നും മുത്തുകുടകളുടെയും ബാൻഡ് മേളത്തിന്റെയും കുട്ടികളുടെ വിവിധ കലാരൂപങ്ങളോടും കൂടി നടന്ന വർണ്ണാഭം സാംസ്കാരിക ഘോഷയാത്ര ശ്രദ്ധേയമായി. സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി പ്രീ പ്രൈമറി കുട്ടികൾക്കായി പത്ത് ലക്ഷം രൂപ ചിലവിലാണ് വർണ്ണക്കൂടാരം നിർമ്മിച്ചത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദ അധ്യക്ഷത വഹിച്ചു. Head master A F Thomas, P T A president Yasir Jassi തുടങ്ങിയവർ സംസാരിച്ചു. News desk, Tirur live.
Family Wedding Center, the beginning of forever.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.